കേരളം അടക്കി വാണരുളുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലിരുന്ന് ഭരിക്കുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിനോട് ഒരു കാര്യം ഉണർത്തിക്കാനുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രധാനമായ ഒരു വിധി ഉണ്ടായിരിക്കുന്നു. അതായത് വിവാഹിതയായ ഒരു സ്ത്രീ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു കേസ് കൊടുക്കുകയാണെങ്കിൽ ആ സ്ത്രീക്ക് അത്തരത്തിൽ ഒരു കേസ് നൽകാൻ സാധിക്കില്ല എന്ന പരമപ്രധാനമായ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നിരിക്കുന്നു. ഇത് അങ്ങ് അറിഞ്ഞിട്ടുണ്ടാവോ എന്നറിയില്ല. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കണക്കാക്കിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നിന് പുറകെ ഒന്നായി 3 കേസുകളാണല്ലോ അങ്ങയുടെ ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർ എടുത്തിരിക്കുന്നത്. ഇതിൽ 2 കേസുകളും അങ്ങേക്ക് ഇമെയിലായാണ് കിട്ടിയത് എന്നാണ് പത്രമാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു കേസ് രാഹുലിനെതിരെ KPCC പ്രസിഡന്റായ സണ്ണി ജോസഫിന് കൊടുത്തിരിക്കുന്നു. സണ്ണി ജോസഫ് ആ കേസ് ആഭ്യന്തര വകുപ്പിന് കൈമാറി. അങ്ങേക്ക് ഇമെയിലായി കിട്ടിയ 2 കേസ് അങ്ങും ആഭ്യന്തര വകുപ്പിന് കൈമാറി. ഇങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് MLA-ക്കെതിരെ 3 സ്ത്രീ പീഡന കേസുകൾ ഉണ്ടായത് എന്നാണ് ഞങ്ങൾ മാധ്യമങ്ങൾ വഴി മനസ്സിലാക്കിയത്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെമ്പാടും മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് എന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്. ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നും വളരെ നിർണായകമായ ഒരു വിധിയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഒരു അഭിഭാഷക മറ്റൊരു അഭിഭാഷകനെതിരെ കൊടുത്ത, വനിതാ അഭിഭാഷക മറ്റൊരു അഭിഭാഷകനെതിരെ കൊടുത്ത ഒരു പീഡന കേസിലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും നിർണായകമായ ഇങ്ങനെയൊരു വിധി ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിസ് BV Nagarathna, Ujjal Bhuyan എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഈ ഉത്തരവ്. അതായത് വിവാഹിതയായ ഒരു സ്ത്രീ, ഒരു കുഞ്ഞിന്റെ അമ്മയായ ഒരു സ്ത്രീ, ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ വിവാഹ ബന്ധം നിലനിൽക്കുമ്പോൾ തന്നെ തന്നെ മറ്റൊരു അഭിഭാഷകനായ ഒരാൾ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ഈ കേസിന് അടിസ്ഥാനമായി പറയുന്ന വസ്തുത. എന്നാൽ ഭർത്താവ് ജീവിച്ചിരിക്കെ ഭർത്താവുമായി വിവാഹബന്ധം നിലനിൽക്കെ വിവാഹിതയായ ഒരു സ്ത്രീ മറ്റൊരാൾ തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു കേസ് നിലനിൽക്കില്ല എന്ന സുപ്രീം കോടതിയുടെ വളരെ ഗഹനമായ നിർണായകമായ ഒരു വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സമാനമായ ഇനി വരുന്ന എല്ലാ കേസുകളിലും ഈ വിധിക്ക് സാധുതയുണ്ട് എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിലെ ചില പോലീസുകാരും കൂടി കെട്ടിച്ചമച്ച കേസുകൾ അസാധുവാകുന്നു, അല്ലെങ്കിൽ അത് സുപ്രീം കോടതിയുടെ വാതിൽക്കൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് തന്നെ കയറി വലിച്ച് കൊട്ടയിലെറിയും എന്നുള്ള കാര്യം തന്നെയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ജനങ്ങൾ അറിയിക്കുന്നത് കത്ത് വഴി. നേരത്തെ ദീപ ജോസഫ് എന്ന സുപ്രീം കോടതി അഭിഭാഷക രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡന കേസുകളിൽ ഇത്തരം ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നിയമ സംവിധാനങ്ങൾ അനുസരിച്ച്, ഇന്ത്യയിലെ നിയമ സംവിധാനങ്ങൾ അനുസരിച്ച് സ്ത്രീകളുടെ വാക്കുകൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്നു, സ്ത്രീകൾക്ക് ഏറെ സുരക്ഷ കൽപ്പിക്കുന്ന നിയമം തന്നെയാണ് നമ്മുടേത്. എന്നാൽ ചുരുക്കം ചില സ്ത്രീകളെങ്കിലും ഈ നിയമ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതിയും നിരീക്ഷിച്ചിരിക്കുന്നത്. അതായത് വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിനോ പരസ്പരം ഉഭയസമ്മത പ്രകാരമുള്ള ഒരു ലൈംഗിക ബന്ധം നടന്നതിന് ശേഷം ആ ബന്ധം തകരുമ്പോൾ പിന്നീട് നടന്നത് തനിക്ക് വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിക്കുകയായിരുന്നു, ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്ന് കെട്ടിച്ചമയ്ക്കപ്പെടുന്ന കേസുകൾക്ക് ഇനി ഒരു അറുതി വരാനാണ് സാധ്യത. സുപ്രീം കോടതിയുടെ പരമപ്രധാനമായ ഈ വിധി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലും പ്രതിഫലിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന കേസുകളുമായി ഇറങ്ങിയ അതിജീവിതമാർ ഇനി തലയിൽ മുണ്ടിട്ട് കണ്ടം വഴി ഓടേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എമ്പാടും പ്രചരിപ്പിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങൾ അത് തന്നെയാണ്. IPC 376 2N പ്രകാരം ഇത്തരം കേസുകളുടെ നിർവചനം തന്നെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന് തന്നെയാണ് സുപ്രീം കോടതി അനുസ്മരിപ്പിക്കുന്നത്. യഥാർത്ഥ പീഡനവും ഉഭയസമ്മത പ്രകാരം നടന്ന ലൈംഗിക ബന്ധവും തിരിച്ചറിയാനുള്ള ഒരു വിവേചന ബുദ്ധി കാണിക്കണം. ഒരു കാരണവശാലും പരസ്പര സമ്മതപ്രകാരം നടക്കുന്ന ബന്ധങ്ങൾ പിന്നീട് വ്യക്തിബന്ധങ്ങൾ തകരാറിലാകുമ്പോൾ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി പീഡനമാക്കി മാറ്റപ്പെടുന്ന അല്ലെങ്കിൽ ബലാത്സംഗമാക്കി മാറ്റപ്പെടുന്ന കാര്യം ഒരു കാരണവശാലും അനുവദിക്കാൻ സാധിക്കില്ല. ഇത് ഇത്തരത്തിൽ ഈ നിയമം ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകൾക്കുള്ള താക്കീത് കൂടി തന്നെയാണ്. എന്തായാലും സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് BV നാഗരത്നയും ഉജ്ജൽ ഭുയാനും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ സുപ്രധാനമായ ഈ വിധി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത സ്ത്രീ പീഡന കേസുകൾ, ഒരു കേസല്ല, ഒന്നിന് പുറകെ 1, 2, 3 എന്നുള്ള പീഡന കേസുകൾ എടുത്തവർക്ക് തക്കതായ തിരിച്ചടി നൽകുന്ന തരത്തിലുള്ള ഒരു കേസ് തന്നെയായി മാറിയിരിക്കുന്നു, ഉത്തരവ് തന്നെയായി മാറിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് കൊടുത്തു, ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടി. മറ്റൊരു കേസ് കൊടുത്തു, ആ കേസിലും ജാമ്യം കിട്ടി. രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങിയപ്പോഴാണ് വളരെ ഗോപ്യമായി മുഖ്യമന്ത്രി പിണറായി വിജയന് വിദേശത്ത് നിന്ന് ഒരു അതിജീവിത രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പീഡിപ്പിച്ചു എന്ന് കാണിച്ചുകൊണ്ട് ഇമെയിൽ വഴി ഒരു പരാതി അയക്കുന്നത്. അത് കിട്ടിയ മാത്രയിൽ തന്നെ മുഖ്യമന്ത്രി അതിന്റെ സാധ്യതകൾ അന്വേഷിക്കാതെ ആഭ്യന്തര വകുപ്പിന് കൈമാറി. പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിന് രായ്ക്ക് രായ്മാനം രാത്രി 12 മണിക്ക് ശേഷം അദ്ദേഹത്തിന്റെ സഹായിയോ ഡ്രൈവറോ കൂടെയില്ലാത്ത സന്ദർഭത്തിൽ രാജ്യദ്രോഹികളായ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പിന്നീട് അദ്ദേഹത്തിന് കോടതിയിൽ ഹാജരാക്കുന്നു. സാധാരണഗതിയിൽ കീഴ്ക്കോടതിയിൽ ഇത്തരം ബലാത്സംഗ കേസുകൾക്ക് ജാമ്യം അനുവദിക്കുക പതിവല്ലാത്തതിനാൽ അദ്ദേഹത്തെ 18 ദിവസത്തെ റിമാൻഡിന് വിധിക്കുന്നു. പിന്നീട് കോടതിയിൽ നിന്നും മേൽക്കോടതിയിൽ നിന്നും അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നു. ഫലത്തിൽ 3 കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുന്നു. ഇവിടെയാണ് സുപ്രീം കോടതിയുടെ പരമപ്രധാനമായ ഈ വിധി വരുന്നത്. ജസ്റ്റിസ് BV നാഗരത്നയുടെയും ഉജ്ജൽ ഭുയാലിന്റെയും ഡിവിഷൻ ബെഞ്ച് അടങ്ങുന്ന ഈ ഒരു വിധി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസുകൾ കെട്ടിച്ചമച്ചവർക്കെതിരെയുള്ള വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജനങ്ങൾ ഇപ്പോൾ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി യഥാർത്ഥത്തിൽ പീഡനവും ബലാത്സംഗവും തമ്മിൽ തിരിച്ചറിയുന്ന തരത്തിലുള്ളൊരു ഉത്തരവ് തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്നു. ഈ ഉത്തരവ് കൃത്യമായി തന്നെ പരിപാലിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇനി വരും ഇത്തരം കേസുകളിൽ, സമാനമായ കേസുകളിൽ ഇത് ഈ വിധിക്ക് നിയമസാധുതയുണ്ട് എന്ന് തന്നെയാണ് നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. 1955 ഹിന്ദു വിവാഹ നിയമപ്രകാരം വിവാഹിതയാകുന്ന സ്ത്രീയും പുരുഷനും ഭർത്താവുമായി അല്ലെങ്കിൽ ഭാര്യയുമായി ബന്ധം നിലനിൽക്കുമ്പോൾ തന്നെ മറ്റൊരു ഇണയുമായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമായി സാധുതയില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഉഭയസമ്മത പ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നീട് പീഡനം എന്ന് പറയാനാവില്ല. അത് ഉഭയസമ്മത പ്രകാരമുള്ള രതിബന്ധമായി തന്നെ കണക്കിലെടുക്കുകയുള്ളൂ. അത്തരത്തിൽ ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകൾ പിന്നീട് പരസ്പരം വ്യക്തിവൈരാഗ്യത്തിലേക്ക് നീങ്ങുമ്പോൾ അത്തരം വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കുന്നതിന് വേണ്ടി കോടതിയെ ഉപയോഗിക്കാൻ പാടില്ല, കോടതിയുടെ സമയം നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇത്തരം വകുപ്പുകൾ, അതായത് 376 എന്ന IPC 2N എന്ന വകുപ്പ് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. സ്ത്രീകൾക്ക് പരമോന്നത പദവി നൽകുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പരമോന്നത നീതിപീഠത്തിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന നിയമപരമായ പരിരക്ഷ ഒരു കാരണവശാലും ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ഇത്തരത്തിലുള്ള സ്ത്രീകൾ സമൂഹത്തിന് വിപത്താണ് എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഒരു നിരീക്ഷണം വന്നിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ സ്ത്രീ പീഡന കഥകളുമായി ഇറങ്ങിയിരിക്കുന്നവർക്ക് അക്ഷരാർത്ഥത്തിൽ തന്നെ ഇത് വലിയ തിരിച്ചടിയായിരിക്കുന്നു. ഇനി സുപ്രീം കോടതിയിലേക്ക് ഇത്തരം കേസുകളുമായി ചെന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതി ആ കേസ് വലിച്ചു കീറി ചവറ്റുകുട്ടയിൽ എറിയും എന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന കേസുകൾ കെട്ടിച്ചമച്ച ആളുകൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നു. ഇവിടെയാണ് സുപ്രീം കോടതി അഭിഭാഷകയായ ദീപ ജോസഫ് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ള ഈ പീഡന കേസുകളിൽ കൃത്യമായ ഒരു നിരീക്ഷണം നടത്തിയിരുന്നത്. അതിപ്പോൾ ഭംഗിയായി കലാശിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഈ വിധി വന്നതോടുകൂടി ഇനി തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാതലായ ഒരു പീഡനം നടക്കാതെ ഏതെങ്കിലും സ്ത്രീകൾ പരസ്പരം ഉഭയസമ്മതപ്രകാരം ആരെങ്കിലുമായി ഒരു ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധം വഷളാകുമ്പോൾ അവരെ കൊടുക്കാൻ വേണ്ടി, ഏതെങ്കിലും ആണുങ്ങളെ കൊടുക്കാൻ വേണ്ടി ഏതെങ്കിലും മഞ്ഞപ്പത്രത്തിന്റെ അല്ലെങ്കിൽ മഞ്ഞപ്പത്രാധിപരുടെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇയാൾ എന്നെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു അല്ലെങ്കിൽ എന്നെ ബലാത്സംഗത്തിന് പ്രേരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയുടെ ഭാഗത്തേക്ക് ചെല്ലുകയാണെങ്കിൽ സുപ്രീം കോടതി അവരെ വടിയെടുത്ത് ഓടിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കേസിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.